നിങ്ങളുടെ നിയോഗങ്ങൾ, അവിടെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ ഒരു സാധനം അമ്മയുടെ കയ്യിലിരിപ്പുണ്ട്. അത് അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റും. അവിടെ നിന്ന് എടുത്ത് അവർ കൊണ്ടുപോയി അത് ചൊല്ലി പ്രാർത്ഥിച്ച് 3 തവണ അത് കുരിശിലോട്ട് ഒഴിക്കണം എണ്ണ. അതാണ് നിയോഗത്തിന്റെ എണ്ണയുടെ കാര്യം. അതായത് അവിടെ തിരിയുണ്ട്, നിയോഗത്തിരി എന്ന് പറഞ്ഞിട്ട് മഞ്ഞ നിറത്തിൽ. ഇവിടെയും പൈസ ഇട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിനി എവിടെ കത്തിക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പൊതുവേ വ്യാഴം വെള്ളി ദിവസങ്ങളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. പറ്റുവാണെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അപ്പുറത്ത് ഇതേവഴി ഇതേപോലെ സ്ഥലമുണ്ട്. അപ്പുറത്തോടെ കയറി നമ്മളെല്ലാം കഴിഞ്ഞ് ഇതുവഴി ഇറങ്ങണം.